സൂഹി ഇപ്പോൾ പ്രോസിക്യൂട്ടറുടെ ഓഫീസിലേക്ക് പോകാനായി റെഡിയാവുകയാണ്. അവൻ ഒരിക്കൽ കൂടി ആ കത്തെടുത്ത് നോക്കും. നിരാശയോടെ പോലീസ് എൻട്രൻസ് എക്സാമിന് വേണ്ടി പഠിച്ച ബുക്കും നോക്കും. അവൻ പുറത്തേക്ക് വന്ന് ഹേസുങ്ങിൻ്റെ വാതിലിന് മുമ്പിൽ നിന്നുകൊണ്ട് പറയും, ഞാൻ പ്രോസിക്യൂഷൻ ഓഫീസിലേക്ക് പോവാണ്. I am sorry, ഞാൻ നീ പറഞ്ഞത് അനുസരിച്ചില്ല. നീ ചോദിക്കാറില്ലേ ഞാൻ കാണുന്ന ദുസ്വപ്നം എന്താണെന്ന്? എൻ്റെ സ്വപ്നത്തിൽ നീ എന്നും അന്നത്തെ പോലെ മുറിവേറ്റ് രക്തം വാർന്നുകൊണ്ടിരിക്കുകയാണ്. അതൊരു വാണിംഗ് ആയിരുന്നുവെന്ന് എനിക്ക് തോന്നുന്നു. ഒരിക്കലും ആ ദിവസം മറക്കരുതെന്ന വാണിംഗ്. ഞാൻ അവരോട് പോയി സത്യം പറയാൻ പോവാ. എങ്കിൽ എനിക്കിനി അങ്ങനെ ഒരു സ്വപ്നം ഉണ്ടാവില്ല. പോകുന്നതിന് മുമ്പ് നിന്നോടൊരു കാര്യം ചോദിച്ചോട്ടെ? എന്തെങ്കിലും കാരണവശാൽ ഇതെന്നെ നിന്നിൽ നിന്ന് അകറ്റുകയാണെങ്കിൽ നീ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമോ? അവൾ കണ്ണടച്ച് കരയും. ഇപ്പോൾ ഡോഹൻ നടന്നു പോകുമ്പോൾ ചാ അവളുടെ പുറകെ ചെല്ലും. അയാളെ കണ്ടതും അവൾ നടത്തത്തിൻ്റെ സ്പീഡ് കൂട്ടി ഓടാൻ തുടങ്ങും. നമ്മുടെ ജഡ്ജിയും അതുവഴി പോകുന്നുണ്ട്. അവൾ ഓടി കറങ്ങുന്ന ഡോറിനുള്ളിൽ കയറും. ജഡ്ജിയും അതേസമയം അതിനുള്ളിൽ കടക്കും. അവൾ ഓടിപ്പോകാതിരിക്കാനായി ചാ വന്നിട്ട് ആ ഡോറ് വലിച്ചു പിടിക്കും. ഇവർ മൂന്നും ഇപ്പോൾ ആ ഡോറിൻ്റെ മൂന്ന് ഭാഗത്തായി നിൽപ്പുണ്ട്. പ്രോസിക്യൂട്ടർ, നമുക്ക് സംസാരിക്കാമെന്ന് ചാ പറയും. എനിക്ക് നിങ്ങളോട് ഒന്നും പറയാനില്ല. എങ്കിൽ നമുക്ക് ഇവിടെ വെച്ച് തന്നെ സംസാരിക്കാം. ജഡ്ജിയാണെങ്കിൽ പാവം, എനിക്കിവിടുന്ന് ഇറങ്ങിപ്പോകാമോ എന്ന് വിളിച്ചു ചോദിക്കും. ഡോഹൻ ദേഷ്യപ്പെട്ടുകൊണ്ട്, എനിക്ക് മിൻകുക്കിനോട് യാതൊരു സിമ്പതിയില്ല, അയാളോട് കരുണ കാണിക്കേണ്ട ഒരാവശ്യവുമില്ല. ഞാൻ മിൻകുക്കിനെ കുറിച്ച് പറയാനല്ല വന്നത്, സൂഹയെപ്പറ്റി സംസാരിക്കാനാണ്. ഹേസുങ് ഇപ്പോൾ സൂഹയുടെ റൂമിലേക്ക് കയറി വരും. അവൾ അവിടെയെല്ലാം നോക്കുമ്പോൾ സൂഹയുടെ പഴയ ഡയറി കാണും. ഇതെന്താണെന്ന് പറഞ്ഞ് അവളതെടുത്ത് വായിക്കും. സൂഹ വഴിയിലൊരിടത്തിരിക്കുമ്പോൾ അവൻ്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരും. മിസ്റ്റർ പാർക്ക് സൂഹ, നിങ്ങൾ പോലീസ് അക്കാദമി എൻട്രൻസ് എക്സാമിൻ്റെ ഫസ്റ്റ് റൗണ്ട് പാസ്സായിരിക്കുന്നു. അത് കണ്ട സൂഹയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പും. ഇതേസമയം സൂഹയുടെ ഡയറി വായിച്ച് ഹേസുങ് കരയും. ഞാനിവിടെ നിന്ന് അപ്രത്യക്ഷമായാലും നീ എന്നെ ഓർത്ത് കരയില്ലെന്ന് ഞാൻ കരുതുന്നു. നീ എപ്പോഴും സന്തോഷമായിരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇപ്പോൾ ലോയർ ചാ പറയും, നീ സൂഹയ്ക്കെതിരെ കൊലപാതക ശ്രമം ചാർജ് ചെയ്തത് എന്തിനാ? ആ സംഭവം നടക്കാനുള്ള കാരണം എന്താണെന്ന് നീ മറന്നു പോയോ? എനിക്കും അതിൽ വിഷമമുണ്ട്, പക്ഷേ അതാണ് സത്യം. എനിക്കെന്ത് ചെയ്യാൻ കഴിയും? അന്ന് ഹേസുങ്ങിനെ കുത്തിയത് സൂഹയാണ്. അത് ഹേസുങ്ങിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിനിടയിൽ സംഭവിച്ച ഒരു ആക്സിഡൻ്റ് ആണ്. അവൾക്കും അതറിയാം, അതുകൊണ്ടാണ് അവൾ മിണ്ടാതിരുന്നത്. തെറ്റെന്തായാലും തെറ്റ് തന്നെയാണ്. ആ തെറ്റിന് നേരെ ഞാൻ കണ്ണടച്ചിരിക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്? ആ തെറ്റ് സംഭവിക്കാനുള്ള കാരണം എന്താണ്? ഞാനും നീയും ജഡ്ജി കിമ്മും നമ്മൾ മൂന്ന് പേരുമാണ് അതിന് ഉത്തരവാദികൾ. എന്നെ എന്തിനാ ഇതിൽ വലിച്ചിടുന്നേ? ഒരു വർഷം മുമ്പ് ഞാൻ മിൻകുക്കിൻ്റെ ചതിയിൽ പെട്ടില്ലായിരുന്നുവെങ്കിൽ, ദൃക്സാക്ഷിയെ കൊണ്ട് കള്ളസാക്ഷ്യം പറയാൻ നീ അനുവദിച്ചില്ലായിരുന്നെങ്കിൽ, അതുപോലെ ജഡ്ജി കിമ്മ് കുറച്ചുകൂടി ശ്രദ്ധയോടെ കേസ് നോക്കിയിരുന്നെങ്കിൽ സൂഹയ്ക്ക് ആ തെറ്റ് ചെയ്യേണ്ടി വരില്ലായിരുന്നു. നമ്മുടെ തെറ്റ് തിരുത്തിയത് സൂഹയാണ്. നമ്മൾ വിട്ടുകളഞ്ഞ് മിൻകുക്കിനെ പിടിക്കാൻ സഹായിച്ചത് അവനാണ്. നീ ഈ കാര്യങ്ങളൊന്നും എന്താ പരിഗണിക്കാത്തത്? സൂഹയ്ക്ക് ആ വിധിയിലൂടെ സംഭവിച്ച നഷ്ടങ്ങൾക്ക് ആര് പരിഹാരം കൊടുക്കും? അവൻ ചെയ്ത നല്ല കാര്യങ്ങളൊന്നും ഓർക്കാതെ തെറ്റിനെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. നീ അനുസരിക്കുന്ന നിയമം അതാണ് പ്രോസിക്യൂട്ടർ ഡോഹുൻ. അതെ, എൻ്റെ നിയമം അതാ. വേറെന്തിനേക്കാളും ഉപരി നിയമം നിലനിൽക്കണം. ജഡ്ജ് ഡോറിൽ തട്ടിക്കൊണ്ട് പറയും, നമുക്കിതിവിടെ വെച്ച് നിർത്താം, ഞാൻ കുറച്ച് ബിസിയാണ്. ചാ ഡോറിൻ്റെ പിടിവിടും. ഡോഹുൻ അവളുടെ വഴിക്ക് പോകും. ജഡ്ജും അവളുടെ പുറകെ ചെല്ലും. അയാൾ വിളിക്കുമ്പോൾ അവൾ തിരിഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ ഇനി എന്താന്ന് ചോദിക്കും. അയാൾ ചിരിക്കും. ഇപ്പോൾ സൂഹ ഓഫീസിലെത്തി. ഡോഹുൻ കേസ് വായിക്കുകയാണ്. ഡിഫൻഡൻറ്റ് പണ്ട് തനിക്കെതിരെ സാക്ഷി പറഞ്ഞ വിക്ടിം ഹേസുങ്ങിനോട് പ്രതികാരം ചെയ്യാൻ നടക്കുകയായിരുന്നു. അങ്ങനെ അവനവളെ കൊല്ലാൻ പ്ലാൻ ചെയ്തു. പാർക്ക് സൂഹ അവളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു. അവൻ വിക്ടിമിനെ കൊല്ലാൻ ശ്രമിച്ചു. പക്ഷേ സൂഹയുടെ പുറത്താണ് കുത്തുകൊണ്ടത്. വിക്ടിമിനെ പിന്തുടർന്ന് ഒരു ദൃക്സാക്ഷി അങ്ങോട്ട് വന്നതുകൊണ്ട് അയാൾക്ക് അയാളുടെ ഉദ്ദേശം പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ അതൊരു കൊലപാതക ശ്രമം മാത്രമായി. നീ ഹേസുങ്ങിനെ കുത്താൻ ഉപയോഗിച്ച കത്തിയുടെ നീളം എത്രയാണ്? ഏകദേശം 7 ഇഞ്ച് കാണും. നീ അവളെ എവിടെ കുത്തിയേ? അത് വയറിൻ്റെ ഇടതുഭാഗത്തായിട്ട്. അവളിപ്പോൾ ജഡ്ജ് പറഞ്ഞ കാര്യം ഓർക്കും. നീ പറഞ്ഞതുപോലെ എല്ലാറ്റിലും ഉപരിയായി നിയമം നിലനിൽക്കണമെന്ന് ഞാനും വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ലോയർ ചായ പോലെ നിയമത്തിനെ കുറിച്ച് മനസ്സലിവ് കൂടി വേണം. അയാൾ പറഞ്ഞ കാര്യം നീ കൺസിഡർ ചെയ്യുന്നുവെന്നാണ് ഞാൻ കരുതുന്നത്, ശരിയല്ലേ? ഇല്ല, ഇല്ലേ ഇല്ല. ശരിക്കും? പക്ഷേ ദാൽചുങ്ങിൻ്റെ കേസിൽ നീ അങ്ങനെ ആയിരുന്നല്ലോ. നീ കൊല്ലണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണോ ഹേസിങ്ങിനെ കുത്തിയത്? അല്ല, അതൊരിക്കലും അല്ല. ഞാൻ മിൻകുക്കിനെ. അവൻ പറഞ്ഞു തുടങ്ങുമ്പോഴേക്ക് മതിയെന്ന് പറഞ്ഞ് അവൾ നിർത്തിക്കും. അവൾ ചിന്തിക്കുന്നത് സൂഹയ്ക്ക് മനസ്സിലാവും. അസിസ്റ്റൻറ്റുമാർ കേട്ടോ, ഇവൻ മിൻകുക്കിനെ കുറിച്ച് എന്തെങ്കിലും പറയുന്നത് അപകടമാ. ഹേസുങ്ങിനെതിരെയുള്ള കൊലപാതക ശ്രമം ഒഴിവാക്കാൻ ശ്രമിച്ചിട്ട് അത് മിൻകുക്കിനെതിരെയാവും. ഇവിടെ വെച്ച് അവസാനിപ്പിക്കണം. അവൾ പറയും, നിന്റെ സ്റ്റോറി കേട്ടിട്ട് ഇതൊരു കൊലപാതക ശ്രമമാണെന്ന് കരുതാൻ കഴിയില്ല. എന്താ? നിനക്കവളെ കൊല്ലാൻ യാതൊരു ഉദ്ദേശവും ഇല്ലായിരുന്നു. പിന്നെ ആരെങ്കിലും കൊല്ലാൻ മാത്രമുള്ള വലുപ്പം ആ കത്തിക്കുമില്ല. അതുപോലെ അവൾക്ക് കുത്തേറ്റ സ്ഥലം പ്രധാനപ്പെട്ട ഏരിയയൊന്നുമല്ല. കൊലപാതക ശ്രമത്തിന് പകരം ഇല്ലീഗലായി വെപ്പൺ കൈവശം വെച്ചതിനുള്ള ചാർജായി നിന്റെ കുറ്റം ചുരുക്കുകയാണ്. അസിസ്റ്റൻറ്റുമാർ തമ്മിൽ പറയും, ആയുധം കൈവശം വെക്കുന്നത് ചെറിയ കുറ്റമാണ്, ഇവള് സൂഹയെ വിട്ടയക്കാനാണെന്ന് തോന്നുന്നു. ഇപ്പോൾ സുഹ തിരിച്ച് ഇറങ്ങി വരുമ്പോൾ ലോയർ ചാ ഓടി വന്നിട്ട്, സുഹ, നീ പ്രോസിക്യൂട്ടറെ കണ്ടിട്ട് വരുവാണോ? അതെ. നീയൊന്നും പേടിക്കണ്ട, ഞാൻ അവളെ ശരിയാക്കുന്നുണ്ട്. അവൾ കേസ് ഒഴിവാക്കി. കേസ് ഒഴിവാക്കിയെന്നോ? ആ, ആയുധം കൈവശം വെച്ചുവെന്ന കുറ്റമായി ചുരുക്കി. ആഹാ, ആശ്വാസമായി എന്ന് പറഞ്ഞ് ചാച്ചിരിക്കും.
Thank you. എന്തിന്? എല്ലാത്തിനും. നിങ്ങൾക്ക് ഹേസുങ്ങിനെ എത്രത്തോളം ഇഷ്ടമാണെന്ന് എനിക്കറിയാം. എന്നെ സഹായിക്കുന്നതും അവൾക്ക് വേണ്ടിയാണെന്ന് എനിക്കറിയാം. എനിക്ക് ഒരിക്കലും സ്വപ്നം പോലും കാണാൻ കഴിയാത്തത്ര നല്ല മനുഷ്യനാണ് നിങ്ങൾ. ഞാൻ അവളോട് നന്നായിരിക്കും. അവൾ ഒരിക്കലും എന്നെ ചൂസ് ചെയ്തതിൽ പശ്ചാത്തപിക്കേണ്ടി വരില്ല. എന്താ ഇത്? ഇതൊരു വാണിംഗ് പോലെ ഉണ്ടല്ലോ, അവളിൽ നിന്ന് അകന്നു നിൽക്കാനുള്ള ഒരു വാണിംഗ്. നിങ്ങൾ അങ്ങനെ ചിന്തിച്ചാൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അവൻ കുനിഞ്ഞ് അയാളോട് റെസ്പെക്റ്റ് കാണിച്ച് അവിടെ നിന്ന് പോകും. ഇപ്പോൾ ഹേസുങ് സൂഹയുടെ ഡയറി ഓരോന്നായി വായിച്ച് വിഷമിച്ചിരിക്കുകയാണ്. ദൂരെ നിന്ന് നടന്നു വരുന്ന സൂഹ അവൾ സങ്കടപ്പെട്ടിരിക്കുന്നത് കാണും. അവൻ ഓടി വരും. ഹേസുങ്ങും അവൻ്റെ അടുത്തേക്ക് ചെല്ലും. അവൾ അവനെ കെട്ടിപ്പിടിച്ച് കരയും. എന്തു പറ്റി, നീ എന്തിനാ കരയുന്നേ? I am sorry Sooha, മറ്റാരെക്കാളും അധികം ഞാൻ നിന്നെ സ്നേഹിച്ചു. പക്ഷേ ഞാനത് പ്രകടിപ്പിച്ചില്ല. നിന്നെ ഓർത്ത് ഞാൻ ഒരുപാട് ടെൻഷൻ അടിച്ചു. എല്ലാറ്റിനും സോറി. നീ ജയിലിൽ പോകില്ല. ഞാൻ എന്തെങ്കിലും ചെയ്ത് കേസ് ഒഴിവാക്കും. ഇനി പോകേണ്ടി വന്നാൽ പേടിക്കണ്ട, ഞാൻ നിനക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും. അവൻ ചിരിച്ചുകൊണ്ട്, ഞാൻ ജയിലിൽ പോകുന്നില്ല, പ്രോസിക്യൂട്ടർ ഡോഹൻ കേസ് ഒഴിവാക്കി. കേസ് ഒഴിവാക്കിയെന്നോ? അവളത് ചെയ്തോ? എനിക്ക് തോന്നുന്നു ലോയർ ചാ അവളെ കൺവിൻസ് ചെയ്ത് കാണും. ശരിക്കും ആശ്വാസമായെന്ന് പറഞ്ഞ് അവൾ വീണ്ടും അവനെ കെട്ടിപ്പിടിക്കും. പെട്ടെന്നാണ് അവൾ ഓർത്ത് ചിന്തിക്കുന്നത്, ദൈവമേ, ഞാൻ വെറുതെ ഈ ഓവറാക്ട് ചെയ്തു, എന്തൊരു നാണക്കേടാ. ഹേയ്, ഞാനിപ്പോൾ പറഞ്ഞൊന്നും നീ കേട്ടിട്ടില്ല എന്ന് കരുത്, ഞാൻ എന്തൊക്കെയോ ചിന്തിച്ച് ഓവറാക്ട് ചെയ്തതാ. അവൻ ചിരിക്കുന്നത് കണ്ട് അവൾ വീണ്ടും നാണക്കേട് നാണക്കേട് നാണക്കേടെന്നോർത്ത് മുകളിലേക്ക് കയറിപ്പോവും. അവൻ അവളുടെ പുറകെ ചെന്ന് അവളെ പിടിക്കും. അപ്പോഴാണ് അവളുടെ കഴുത്തിൽ അവൻ കൊടുത്ത നെക്ലേസ് കാണുന്നത്. എന്നോട് പറ, നീ എന്നെ സ്നേഹിക്കുന്നതെന്ന് ഇടയ്ക്കിടെ പറയാത്തതിൽ സോറി ഉണ്ടെന്നല്ലേ പറഞ്ഞ്. അത് ഒരു നിമിഷത്തേക്ക് എൻ്റെ മൈൻഡ് കൈവിട്ടു പോയതാ. അവൾ പതിയെ ചുണ്ടനക്കാതെ I love you എന്ന് പറയും. അവനാണെങ്കിൽ, നീ എന്താ പറഞ്ഞ്, ഞാൻ കേട്ടില്ല. ശരി, I love you, I love you, I love you so much, മതിയോ? അവൻ അവളെ ചേർത്ത് പിടിച്ച് ഉമ്മ വയ്ക്കും. ഇപ്പോൾ സുഹ ഡയറിയിൽ എഴുതിയ കാര്യം കേൾപ്പിക്കും. നീ എന്തുകൊണ്ടാണ് നെർവസ് ആയിരിക്കുന്നതെന്ന് എനിക്കറിയാം. ഞാനിവിടുന്ന് മാറിപ്പോകുന്ന സമയത്തെക്കുറിച്ച് നീ പ്രിപ്പയർ ആവുകയാണ്. ഇനി അങ്ങനെ ഒരു സമയം വന്നാലും എനിക്ക് പേടിയില്ല. 10 വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഞാൻ നിന്നെ തിരിച്ചറിഞ്ഞു. എനിക്ക് എൻ്റെ ഓർമ്മ നഷ്ടമായിട്ടും നീ എൻ്റെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോയിട്ടും ഞാൻ നിന്നെ സ്നേഹിക്കാൻ വീണ്ടും വന്നു. ഇനിയൊരു 10 വർഷം കൂടി കഴിഞ്ഞാലും എൻ്റെ ഓർമ്മ നഷ്ടമായാലും ഞാൻ നിന്നെ കണ്ടെത്തി വീണ്ടും നിന്നെ സ്നേഹിക്കും. ലോയർ ചാ ഇപ്പോൾ മിൻകുകിനെ കണ്ട് സംസാരിക്കുവാണ്. ഞാൻ നിങ്ങളുടെ ഭാര്യയുടെ ഹൃദയം മാറ്റിവെക്കൽ സ്റ്റോറിയും നിങ്ങളുടെ അമ്മയും മകനും വിശന്ന് മരിച്ച സ്റ്റോറിയും ഉപയോഗിക്കും. കാരണം നമുക്കിപ്പോൾ ചെയ്യാൻ കഴിയുന്ന ഒരേ ഒരു കാര്യം ജൂറി നിൻ്റെ സാഹചര്യം പരിഗണിക്കുക എന്നതാണ്.
കോടതിയിൽ ഒരിക്കലും ഹേസുങ്ങോ സുഹിയുടെ അച്ഛനോ കാരണമാണ് നിന്റെ ഫാമിലി നശിച്ചതെന്ന് പറയരുത്. പക്ഷേ ഞാനിപ്പോഴും അങ്ങനെ വിശ്വസിക്കുന്നത്. ചായ്ക്ക് ദേഷ്യം വന്ന്, അല്ല, അത് അവർ കാരണമല്ല, നിന്റെ ഭാര്യയ്ക്ക് സംഭവിച്ചതിൽ എനിക്ക് വിഷമമുണ്ട്. സുഹിയുടെ അച്ഛൻ ഒരിക്കലും അങ്ങനെ ചെയ്യരുതായിരുന്നു. പക്ഷേ അയാളെ കൊന്നതുകൊണ്ട് നിന്റെ എല്ലാ ന്യായവാദങ്ങളും അവസാനിച്ചു. ഹേസുങ് സാക്ഷി പറഞ്ഞതുകൊണ്ടല്ല നിന്റെ അമ്മയും മകനും മരിച്ചത്. നീ ഒരാളെ കൊന്ന് ജയിലിൽ പോയി, അവരെ നോക്കാൻ ആരുമില്ലാതെ പട്ടിണി കിടന്ന് അവർ മരിച്ചു. അതത്ര ഈസിയായി പറയാതെ നിങ്ങളെപ്പോഴെങ്കിലും എൻ്റെ ഭാഗത്തു നിന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഉണ്ട്. നിന്റെ കേസ് എടുക്കുമ്പോൾ ഓരോ ദിവസവും ഞാൻ നിന്റെ ഭാഗത്തു നിന്നാണ് ചിന്തിക്കുന്നത്. ഇപ്പോൾ ഡോഹുനിൻ്റെ അച്ഛൻ ജഡ്ജി പൂന്തോട്ടം നനച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൾ അങ്ങോട്ട് വരും. അച്ഛാ, നിങ്ങളിവിടെ ഉണ്ടാവുമെന്ന് ഞാൻ കരുതിയില്ല. ഞാനിന്ന് നേരത്തെ വന്നു. നീ എന്താ ഇവിടെ? അമ്മയുടെ കുറച്ച് സാധനങ്ങൾ എടുക്കാനുണ്ടായിരുന്നു. ചീഫ് പ്രോസിക്യൂട്ടർ എന്നെ ഇന്ന് വിളിച്ചിരുന്നു. നീ താജുവിൻ്റെ കേസ് പിൻവലിച്ചു എന്ന് അയാൾ പറഞ്ഞു. അതുകൊണ്ട് നിനക്കെതിരെ അന്വേഷണം ഉണ്ടാവുന്നു. ഞാനത് ചെയ്തപ്പോൾ തന്നെ അതിന് റെഡിയായതാ. നീ മിക്കവാറും ചെറിയൊരു ബ്രാഞ്ച് ഓഫീസിലേക്ക് സ്ഥലം മാറ്റപ്പെടും. ഞാൻ ആ ശിക്ഷ അർഹിക്കുന്നുവെങ്കിൽ അത് സ്വീകരിക്കും. വീണ്ടും ജയിലിൽ. ശരി, എങ്കിൽ പറ ഞാൻ എന്താണ് ചിന്തിക്കുന്നതെന്ന്. നീയും അത് സമ്മതിക്കുന്നുവല്ലേ? ഇതെല്ലാം തുടങ്ങി വെച്ചത് നീയാണ്. ഒരു പോയിന്റിൽ നിനക്കത് മനസ്സിലായി. പക്ഷേ നിനക്കത് നിർത്താൻ കഴിഞ്ഞില്ല. കാരണം നീ അത് നിർത്തിയാൽ നിന്റെ ജീവിതത്തിൻ്റെ അർത്ഥമേ ഇല്ലാതാകും. അതുകൊണ്ട് നീ അത് തുടർന്നു. ബാക്കിയുള്ളവരെയെല്ലാം കൊന്നുകൊണ്ട് നീ ശരിയാണെന്നതിൽ തന്നെ ഉറച്ചു നിന്നു. ദയവ് ഇത് നിർത്ത്. കേസിൻ്റെ സമയത്ത് നീ അവരോട് ചെയ്തതിനെല്ലാം പശ്ചാത്തപിക്കുന്നുവെന്ന് പറയണം. നീ പോകരുതാത്ത വഴികളിലൂടെയാണ് പോയതെന്ന് പറയണം. സത്യസന്ധമായിട്ടിരിക്കുക. സത്യം അറിഞ്ഞുകൊണ്ട് തെറ്റ് തുടർന്നുകൊണ്ട് പോകുന്നത് വളരെ ബുദ്ധിമുട്ടല്ലേ? തെറ്റ് തുടർന്നാൽ അത് ശരിയായി മാറില്ല. നീ ചെയ്തതൊരിക്കലും തിരിച്ചു വരികയില്ല. സത്യം അറിഞ്ഞുകൊണ്ട് തെറ്റ് തുടരുന്നത് സ്വന്തം നാശമാണ്. അങ്ങനെ ജീവിച്ചാൽ ആരും നിന്റെ കൂടെ ഇല്ലാതെ നീ ഒറ്റയ്ക്കാവും.